നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപയുടെ വിതരണവും ജൂൺ മാസം നടത്തപ്പെടുകയാണ്. നിലവിൽ ഈ മാസം തന്നെ 20-ാമത്തെ ഗഡു PM Kisan Samman നിധിയുടെ 2000 രൂപ ഉണ്ടായിരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. PFMSലേക്ക് ഇപ്പോൾ റിക്വസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അതായത് വിതരണ തീയതികൾ വളരെ വൈകാതെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അതിനു മുൻപായിട്ട് തന്നെ PM Kisan Samman Nidhi ആനുകൂല്യം വാങ്ങുന്ന കർഷകരെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള മൂന്നോളം പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അത് ഈ വീഡിയോ വഴി വളരെ വ്യക്തമായിട്ട് ചുരുക്കി പറയാം. തീർച്ചയായിട്ടും എല്ലാവരും തന്നെ ഇതൊന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ആനുകൂല്യം, അത് പ്രത്യേകിച്ച് കേരളത്തിൽ ആനുകൂല്യം വാങ്ങുന്നത് 25 ലക്ഷത്തോളം വരുന്ന കർഷക കുടുംബങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് എല്ലാവരും കണക്കാക്കുകയും വേണം. അപ്പോൾ ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും കൃത്യമായി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്ത് എത്തിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയിലെ 19 ഗഡുക്കളുടെ വിതരണം വിജയകരമായി തന്നെ പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. അതായത് 38,000 രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഒരു തടസ്സവും കൂടാതെ തന്നെ നാളിതുവരെ ധനസഹായ വിതരണം നടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്രാവശ്യം മുതലൊക്കെ തന്നെയാണ് കൂടുതൽ നിയമങ്ങൾ, മാനദണ്ഡങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. കർഷകർക്കിടയിൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ കതിർ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നതിനൊക്കെ വേണ്ടിയാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവിടെയും ഒരു കർഷക ID ഒക്കെ ജനറേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇത് ഒരുപാട് കർഷകർ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയും ആപ്ലിക്കേഷൻ വെച്ച് കതിർ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്തുമൊക്കെ തന്നെ കൃത്യമായിട്ട് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ആനുകൂല്യങ്ങൾക്കും അതുപോലെ തന്നെ വിവിധ പദ്ധതികൾക്കും നമുക്ക് മുൻഗണന നൽകുന്ന ഒരു രജിസ്ട്രേഷനാണ് എന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല, പക്ഷേ ഇത് കൂടാതെ തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രി അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ നടപടികളും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനം മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലെയും കർഷകർ ഇതിൽ രജിസ്റ്റർ ചെയ്ത് വെരിഫിക്കേഷൻ നടത്തണം എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതുവഴി ഒരു കർഷക ID നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈ ID ആണ് പിന്നീട് പല കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾക്കും കാർഷിക അനുബന്ധ പദ്ധതികൾക്കും സബ്സിഡികൾക്കും കാർഷിക വായ്പകൾ, kisan credit card ലോൺ ഇവയ്ക്കെല്ലാം തന്നെ, അതുപോലെ തന്നെ PM Kisan Samman നിധിയുടെ 6000 രൂപ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാനുമൊക്കെയായിട്ട് ഉപയോഗിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കർഷകർ കൃഷിഭവനിൽ നേരിട്ടെത്തണമെന്നാണ് പ്രധാന അറിയിപ്പ് വന്നിരിക്കുന്നത്. അത് കൃത്യമായി നമ്മുടെ aadhar, അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇതോടൊപ്പം തന്നെ നമ്മുടെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ഇവയുമായിട്ട് കർഷകർ ഈ നടപടിക്രമങ്ങൾ ചെയ്യാനായിട്ട് എത്തിച്ചേരേണ്ടതാണ്. ഇത് ചെയ്യുന്നതിനായിട്ടുള്ള സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. 2025 ജൂലൈ മാസം 31 വരെയാണ് ഇതിനുള്ള സമയം നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ഈ ജൂൺ മാസം തന്നെയായിരിക്കും വിതരണം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ ചെയ്തിട്ടില്ലാത്ത കർഷകരുണ്ടാവാം. പ്രധാനമായിട്ടും ഈ ഒരു കർഷക രജിസ്ട്രിയിൽ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ലാത്ത കർഷകർ, അവർക്ക് തീർച്ചയായിട്ടും ഈ ധനസഹായം ജൂൺ മാസം മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. ഒരു തടസ്സവും കൂടാതെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം എത്തിച്ചേരും.
ജൂലൈ മാസം 31-ാം തീയതി വരെ അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സാവകാശം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി 21-ാമത്തെയും 22-ാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ഒക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ ID ഒരുപക്ഷെ നമുക്ക് ആവശ്യമായിട്ട് വന്നേക്കാം. അല്ലെങ്കിൽ ഇതിൽ രജിസ്റ്റർ ചെയ്യാത്ത, ID എടുക്കാത്ത കർഷകർക്കൊക്കെ തന്നെ ഒരുപക്ഷെ ഈ തുക വിതരണത്തിൽ തടസ്സം നേരിട്ടേക്കാം. തുക ലഭിക്കുന്നതിൽ ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഇലക്ട്രോണിക് KYC, അതോടൊപ്പം തന്നെ land seeding പോലെയുള്ള കാര്യങ്ങൾ, അത് കൃത്യമായിട്ട് PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ നമ്മുടെ സ്മാർട്ട് ഫോണുകൾ വഴി തന്നെ എല്ലാവരും സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. Aadhaar നമ്പർ കൊടുത്ത് eKYC status പരിശോധിക്കുമ്പോൾ അത് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുകയാണെങ്കിൽ മറ്റു കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഇനി റീ KYC പോലെയുള്ള നടപടികൾ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ കർഷകർ അത് പൂർത്തിയാക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ആനുകൂല്യം തടസ്സം കൂടാതെ ലഭിക്കുന്നതിനായിട്ട് ഇക്കാര്യങ്ങൾ മാത്രം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചാൽ മതിയാകും. കഴിഞ്ഞ പ്രാവശ്യവും സഹായം ലഭിച്ചവരൊക്കെ തന്നെയാണെങ്കിൽ അവർക്ക് തടസ്സം കൂടാതെ തന്നെ ഈ പ്രാവശ്യവും തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ഏതെങ്കിലുമൊക്കെ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് എന്ത് കാരണത്താലാണ് ഈ തുക മുടങ്ങിയതെന്ന് കണ്ടെത്തി അത് പരിഹരിക്കുക വഴി ഈ പ്രാവശ്യവും നിങ്ങൾക്ക് ആ തുക കുടിശ്ശിക കൂടി ചേർത്ത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് PM Kisan Samman Nidhi വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.